എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഇന്ദ്രൻ എഴുത്തുപുര വീട് താമസിക്കാമെന്നറിഞ്ഞ് സേതുവും പല്ലവിക്ക് അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ഇന്ദ്രനെ ഇറക്കി വിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കില് അവനാണെങ്കിൽ ചുറ്റിയ പാമ്പ് കടിച്ചേ തീരുവോളെന്ന മട്ടിൽ അവിടെ തന്നെ നിൽക്കുകയാണ്. തന്റെ ഭാര്യയായിട്ട് ഇവിടെയാണ്, താൻ ഇവിടെ തന്നെ താമസിക്കും. തന്നെ ഇറക്കി വിടാനായിട്ട് ഇനിയിപ്പോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇറക്കി വിടാൻ സാധിക്കില്ല. നിങ്ങൾക്ക് പോലീസിനെ വിളിക്കണമെങ്കിൽ വിളിക്കാം, ഞാനിപ്പോഴും ഇവളുടെ നിയമപരമായിട്ടുള്ള ഭർത്താവാന്നൊക്കെ പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഒരു കാര്യം സേതുവിനും പല്ലവിക്കും മനസ്സിലായി. കാരണം ഇന്ദ്രൻ ഇറങ്ങി പോകത്തില്ല. പോലീസ് വന്നാലും ഇവനിവിടെ തന്നെ കടിച്ചു തൂങ്ങി കിടക്കത്തുള്ളൂ. അത് മാത്രല്ല നാട്ടുകാരൊക്കെ അറിഞ്ഞ് വലിയ നാണക്കേടാവുകയും ചെയ്യും. ഇത് തന്ത്രപരമായിട്ട് സമീപിച്ചാൽ മതിയുള്ളൂ. ഇവനെ ഇറക്കി വിടണമെങ്കിൽ അത് മാത്രം ഒരു മാർഗമുള്ളൂ എന്ന് ചില ചിന്തകളൊക്കെ പല്ലവിയുടെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് പല്ലവി ഇങ്ങനെ പോയി ആലോചിക്കുക, എന്താ ചെയ്യണ്ടേ? മുള്ളിനെ മുള്ളുകൊണ്ടെടുത്തേ മതിയാവുള്ളൂ. അത്ര പെട്ടെന്ന് ഇവന്റെ മുന്നിൽ തോറ്റു പിന്മാറിയിട്ട് കാര്യമില്ല. ഇവനല്ലെങ്കിൽ തന്നെ തന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്, തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ കൊണ്ടുപോകാന്നുള്ളൊരു വ്യാമോഹമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക. അതൊരു കാരണവശാലും നടക്കില്ല. തന്റെ ജീവൻ ബലി കൊടുക്കേണ്ട വന്നാൽ ഇവനോടൊപ്പം ഒരു ജീവിതം ഉണ്ടാകത്തില്ല എന്ന് പല്ലവി മനസ്സിൽ കുറിച്ചിടുവാണ്. തനിക്ക് പാറുവിനെ രക്ഷിക്കണം, അതോടൊപ്പം തന്നെ തന്റെ ജീവിതം രക്ഷിക്കണം. ഇന്ദ്രൻ വലിയ ആളും കളിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. നീ ഇങ്ങോട്ട് കയറുവാ, എന്റെ ഭാര്യയല്ലേ, എനിക്കൊരു ചായയൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് എങ്ങനെ അവനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാതെ പല്ലവി ഇങ്ങനെ മുറ്റത്ത് ആലോചിച്ചുകൊണ്ട് നിൽക്കണ സമയത്ത് സേതു വന്നിട്ട് ചോദിച്ചു, എന്താ പല്ലവി നീ എന്താ ചിന്തിക്കണേന്ന് ചോദിക്കണം. അല്ല സേതുവേട്ടാ, ഞാൻ ചില കാര്യങ്ങളൊക്കെ മനസ്സ് വിചാരിച്ചിട്ടുണ്ടെന്ന് പറയാൻ. എന്താ? അല്ല, അവനെ നമുക്ക് അത്ര പെട്ടെന്നൊന്നും തോപ്പിക്കാൻ സാധിക്കില്ല. ഒരു കാര്യം ചെയ്യാം, നീ എൻ്റെ കൂടെ അങ്ങോട്ടേക്ക് വാ, പൊന്നുമടത്തിലേക്ക് വാ, അവിടെ വന്ന് നിനക്ക് കഴിയാ, ഒരു കുഴപ്പമില്ല, ഇന്ദ്രന്റെ ഒരു ശല്യം ഉണ്ടാകത്തില്ലെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, അത് ശരിയാവത്തില്ല, ഞാൻ അങ്ങോട്ടേക്ക് വന്നാലും അവൻ ഇവിടുന്ന് പോകത്തില്ല. അവൻ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷം അപകടമാണ്. കാരണം പാറു അമ്മ എല്ലാവരും ഇവിടെയുണ്ട്. അത് ശരിയാവത്തില്ല, പാറുവിന്റെ ജീവൻ അപകടത്തില. അവൻ എന്തേലും കൃത്രിമ പണി ഒപ്പിച്ച് അവളെ അപകടത്തിൽപ്പെടുത്താൻ ശ്രമിക്കും. അതുകൊണ്ട് അത് പാടില്ല എന്ന് പറയാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യാനാ പല്ലവി? ഏയ് ഞാൻ ഇവിടെ തന്നെ നിൽക്കൂന്ന് പറയാണ്. ഇവിടെ നിൽക്കാനോ? ഇതെന്താ പല്ലവി പറയണേ? അവൻ ഉള്ളിടത്ത് സേഫ് അല്ല എന്നുള്ള കാര്യം അറിയാലോ. അതൊക്കെ എനിക്കറിയാം സേതുവേട്ടാ, ഞാൻ നോക്കട്ടെ, സേതുവേട്ടന്റെ സഹായം കൂടിയേ തീരുവുള്ളൂ പറയണം. ഒരു കാര്യം ചെയ്യാം, സേതുവേട്ടനും കൂടെ ഇവിടെ നിൽക്കുക. അവൻ സേതുവേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും എൻ്റെ നേരെ ഒരു ഇതിനും ഒരുങ്ങത്തില്ല. കാരണം അവന് പേടിയുണ്ടായിരിക്കും, എന്തേലും പണി ഒപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ ഇവിടെ ഉള്ളതുകൊണ്ട് അവനിട്ട് നല്ലത് കിട്ടുമെന്നുള്ള കാര്യത്തില്. ഇത് കേട്ടപ്പോൾ സേതു പറഞ്ഞു, അതൊരു ശരിയായിട്ടുള്ള കാര്യം തന്നെ. അല്ലെങ്കിൽ തന്നെ എനിക്ക് നിന്നെ ഇവിടെ ആക്കിയിട്ട് അങ്ങനെ ധൈര്യത്തോടെ അവിടെ പോയി ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ പല്ലവി? അതില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അവന്റെ കളി തന്നെ നടക്കട്ടെ, പക്ഷെ അവന് അടിക്ക് തിരിച്ചടി എന്നുള്ള രീതി വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നടത്താനെന്ന് പറയണം. അപ്പോഴേക്കും പാറു വിശ്വം കൂടെ അങ്ങോട്ടൊക്കെ വന്നു. വിശ്വം വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ കാരണല്ലേ ഈ പ്രശ്നം, ഞങ്ങൾ അങ്ങോട്ട് പോയേക്കാം, നിങ്ങളെങ്കിലും ഒരു സമാധാനത്തോടെ കഴിയാൻ പറയാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവിച്ച് എങ്ങോട്ട് പോകാനാ, ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളാം, അമ്മയെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, ഞങ്ങളിവിടെ ഉള്ളോണ്ടല്ലേ അമ്മ ഇവിടെ നിൽക്കുന്നേ, അപ്പൊ കുഴപ്പമില്ല, അങ്ങോട്ടേക്ക് പോവാണെങ്കിൽ ഈ പറയുന്നേ ഇന്ദ്രേട്ടനും വരാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ പാറിന്റെ ജീവൻ അപകടത്തിലാണ്. പാറിന്റെ ജീവൻ വെച്ച് അവൻ കളിച്ചോണ്ടിരിക്കുന്ന, അവനറിയാം പല്ലവി അവന്റെ മുന്നിൽ കീഴടങ്ങുന്ന, അതുകൊണ്ട് അവൻ ഇത്ര ധൈര്യം കാണിക്കുന്നു പറയണം. ഇത് കേട്ടപ്പോ വിശ്വം പറഞ്ഞു, പിന്നെ എന്ത് ചെയ്യാനാ, അറിയാലോ ഇന്ദ്രേട്ടന്റെ സ്വഭാവം അറിയാലോ, എന്ത് ചെയ്യാൻ മടിക്കാത്തവനാ, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നോണ്ടാ ഞാൻ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, ഇനിയിപ്പോ വന്നേന്റെ ബാക്കി നോക്കുക, അത് മാത്രമേ രക്ഷയുള്ളൂ, ഇതൊക്കെ അറിയാവുന്നോണ്ടാണ് ഞാൻ പറഞ്ഞത്. ഡിവോഴ്സ് കഴിഞ്ഞിട്ടാണേലും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴും ഞാൻ അയാളുടെ നിയമപരമായിട്ടുള്ള ഭാര്യയാണ്. അപ്പൊ അതുകൊണ്ട് കേസ് കൊടുത്താൽ പോലും കേസ് നിലനിൽക്കില്ല. അയാൾ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എതിർക്കാനും പറ്റില്ല. കാരണം മനസ്സിൽ അയാളെ ഇഷ്ടമില്ലെങ്കിലും പക്ഷേ എങ്കിൽ നിയമത്തിന്റെ കണ്ണുകൾക്കൂടെ നോക്കുമ്പോ ഇപ്പോഴും ഞാൻ അയാളുടെ ഭാര്യ തന്നെയാണ്. കോടതിയിൽ നിന്ന് വേർപിരിയൽ കിട്ടിയിട്ടില്ലോ എന്ന് പറയാം. വിശ്വം പറഞ്ഞു, ഇത്രയ്ക്കൊന്നും ഉണ്ടാന്ന് ഞാൻ പ്രതീക്ഷയില്ലേ ചേച്ചി, പാറിനെ നഷ്ടപ്പെടുമെന്ന് വന്നു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഞാൻ വിവാഹം കഴിച്ചാ, പക്ഷെ ഇന്ദ്രേട്ടൻ ഇങ്ങനെ ഇത് ചെയ്ത് എനിക്കറിയില്ലായിരുന്നു പറയാ. പല്ലവി പറഞ്ഞു, ഇതൊക്കെ എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതിനെല്ലാം എതിർത്ത്. ഇപ്പം മനസ്സിലായ കാര്യങ്ങൾ എന്തായെന്ന്. ഇനിയിപ്പൊ കുഴപ്പമില്ല, പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയണം. അല്ല ചേച്ചി, അത് പിന്നെ വേണ്ട, പോയിക്കോ, കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാൻ എങ്ങോട്ടും പോകത്തില്ല എന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ തന്നെ സേതുവിന്റെ അടുത്ത് നിന്ന് പല്ലവി പറഞ്ഞു, അതെ ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചെന്ന് പറയാ. എന്ത്? അല്ല, ഇന്ദ്രൻ ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഈ വീട്ടിൽ കയറി വന്നിരിക്കുന്ന എന്താ, നമ്മളെല്ലാവരും ഉപദ്രവിക്കണം, എല്ലാവരും ഒന്ന് ശരിക്കും വട്ട് കളിപ്പിക്കണം, അതല്ലേ അവന്റെ ഉദ്ദേശ ലക്ഷ്യം, അതല്ലേ എന്ന് ചോദിക്കുക. അതെ, അങ്ങനെയാണെങ്കിൽ നമുക്കിട്ട് പണി കൊടുക്കാൻ വന്നാൽ അവനിട്ട് തിരിച്ചങ്ങോട്ടേക്ക് പണി കൊടുത്താലോ, നമ്മൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോ അവനിട്ട് തിരിച്ചങ്ങ് ഉപദ്രവിച്ചാലോ എന്ന് ചോദിക്കുക. അതെങ്ങനെ? അതൊക്കെയുണ്ട്, അവൻ എത്രത്തോളം കളിക്കുമെന്ന് നോക്കട്ടെ, അവന്റെ കളി കണ്ടിട്ട് തിരിച്ചാക്രമിക്കാം, ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ടേക്ക് ആക്രമിച്ചാലോ, അങ്ങനെയാണ് പിന്നെ അവന് ഒന്നും ചെയ്തുകൊണ്ട് വരത്തില്ല. അവനെ തിരിച്ചടി തരുമ്പോ അതിന്റെ ഇരട്ടിയായിട്ട് അങ്ങോട്ടേക്ക് കൊടുക്കണം, അവൻ എന്താ കാണിക്കാൻ പോണെന്ന് നോക്കട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടൻ കയറി വരാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് കയറി ചെല്ലുവാണ്. ചെന്നിമത്തിന് ഇന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആഹാ വന്നല്ലോ, അപ്പൊ മനസ്സിലായ കാര്യങ്ങളൊക്കെ അല്ലേ, ഓ ബോഡി ഗാർഡ് പോകുന്നില്ലായിരിക്കും അല്ലേ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, തൽക്കാലത്തേക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, പല്ലവി മുറിയിലേക്ക് പോയിക്കോളാൻ പറയണം. അങ്ങനെ പല്ലവി മുറിയിലേക്ക് പോയി. സേതുവിടെ തന്നെ നിൽക്കുക. അല്ല ബോഡി ഗാർഡ് എന്ത് പറ്റി പോവാത്തെന്ന് ചോദിക്കുക. അത് ഞാൻ തീരുമാനിച്ചോളാം, എന്താ ഏതാന്നൊക്കെ എന്ന് പറയാണ്. ഈ സമയത്ത് ശോഭ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മൂന്ന് മാഷ് എന്നിട്ട് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്തൊക്കെ ശോഭ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുക. എനിക്കും അറിയത്തില്ല, എനിക്ക് പല്ലവിയുടെയും പാറുവിന്റെയും കാര്യം ഓർത്തിട്ട് ഒരു സമാധാനം ഇല്ലെന്ന് പറയാണ്. എന്തേലും വഴി കാണുമായിരിക്കും, സേതു ഇവിടെ ഉണ്ടല്ലോ, സേതു ഉള്ളതുകൊണ്ട് എനിക്ക് ഇച്ചിരി ധൈര്യം ഉണ്ടെന്നൊക്കെ ശോഭ പറയുന്നുണ്ട്.
ആ സമയത്ത് അച്ചു ശ്രീഹരിയും കൂടെ പുറത്തു പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. അങ്ങനെ അതിനുശേഷം വീട്ടിലേക്ക് വരികയാണ്. അപ്പം ശ്രീഹരി ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ അച്ചുവിന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം അച്ചു അതൊക്കെ ധരിക്കണം. ചുരിദാറൊക്കെ ഇട്ട് നോക്കി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നീട് ശ്രീഹരിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ചുരിദാർ, കാണാൻ ഭംഗിയുണ്ടോന്ന് ചോദിക്കാം. നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ സെലക്ട് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അച്ചു കണ്ണാടിക്കകത്ത് നോക്കി, കുഴപ്പമില്ല, നല്ല ഭംഗിയൊക്കെ ഉണ്ട്, ശ്രീഹരിയുടെ സെലക്ഷനൊക്കെ ഉഗ്രനാ. പിന്നീട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രീഹരി ഇങ്ങനെ നോക്കുന്നുണ്ട്. അച്ചു ചോദിച്ചു, എന്താന്ന് ചോദിക്കണേ. ഒന്നുമില്ലാന്ന് പറയണ. അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ശ്രീഹരി എനിക്കൊരു ഉമ്മ തരാമെന്ന് ചോദിക്കണം. ഉമ്മയാ? ഞാനാ? അതെന്താ, ശ്രീഹരി എന്റെ ഭർത്താവല്ലേന്ന് ചോദിക്കും. കാരണം അച്ചുവിന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും ശ്രീഹരിയെ തന്നെ ഒന്ന് അടുപ്പിക്കണം, ആ അകൽച്ച ഇല്ലാതാക്കണം. ശ്രീഹരിയുടെ മനസ്സിലൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്, അതങ്ങോട്ട് മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുത്താൽ പറ്റി ആ ഈഗോ അങ്ങോട്ട് കളഞ്ഞാൽ മാത്രമേ ഒരു കുടുംബജീവിതം ഉണ്ടാകത്തുള്ളൂ. കല്യാണം കഴിഞ്ഞ് ഇത്ര നാളെങ്കിലും അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒന്നിച്ചൊരു ദിവസം പോലും കഴിഞ്ഞിട്ടില്ല. ഒരു ബെഡേലെ കിടക്കുന്നെങ്കിലും അവരൊക്കെ അങ്ങനെ ഒരു ജീവിതം ഉണ്ടായിട്ടില്ല. കാരണം ശ്രീഹരി എപ്പോഴും അകലെ വിട്ടാണ് അച്ഛനോട് നിൽക്കുന്നത്. അച്ഛന് മനസ്സിലായി ആ അകലം മാറ്റിയെടുക്കണം, എങ്കിൽ മാത്രം നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ എന്നറിയാം. പണ്ടത്തത്ര ഇതൊന്നും എതിർപ്പൊന്നുമില്ല. ഇപ്പൊ ശ്രീഹരി പതുക്കെ പതുക്കെ അങ്ങോട്ട് മാറി മാറി വരുന്നുണ്ട്. പക്ഷെ ഇത് പോരാ, കുറച്ചുകൂടെ ശ്രീഹരി ബെറ്റർ ആവാനുണ്ട്. അതുകൊണ്ട് ശ്രീഹരിനെ മാറ്റിയെടുക്കണം എന്ന് അച്ഛൻ തീരുമാനിച്ചിട്ടാണ് അച്ഛൻ ഇതിന് മുതിരുന്നത്. കാരണം ശ്രീഹരി തുനിഞ്ഞിറങ്ങിയാൽ താനെങ്കിലും തുനിഞ്ഞിറങ്ങണ്ടേ? അല്ലെങ്കിൽ തന്നെ ഇപ്പം വീട് ചോദിക്കാൻ തുടങ്ങി. കഴിഞ്ഞ് ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോൾ വിശേഷമൊന്നും ഇല്ലേ, എന്താ കാര്യം, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി. വെറുതെ എന്തിനാ അവരെ കൂടെ ടെൻഷൻ അടിപ്പിക്കണേ? തനിക്കല്ലേ അറിയത്തുള്ളൂ ഇതുവരെയായിട്ട് ഒരു ദിവസം പോലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലെന്ന്. ശ്രീഹരിയുടെ ഉള്ളു നിറയെ തന്നോട് സ്നേഹമുണ്ട്, പക്ഷേങ്കിൽ മനസ്സിലൊരു ഈഗോയുണ്ട്, അതാണ് പ്രശ്നം. പൊന്നുമടത്തിലെ കുട്ടി വലിയ പണമുള്ള വീട്ടില് അവൾക്ക് താൻ ചേരുവോന്നൊരു ചിന്ത ഇപ്പോഴും ഉള്ളതുകൊണ്ടാണ് തന്നിലേക്ക് അടുക്കാനായിട്ട് ശ്രീഹരി ഇങ്ങനെ വിമുഖത കാണിക്കുന്നതെന്ന് അച്ചുവിന് നന്നായിട്ടറിയാം. അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അച്ചു ശ്രമിക്കുന്നതന്നെ. അങ്ങനെ ഉമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരി പറഞ്ഞു, ഞാനോ? ഞാനൊന്നും തരില്ല. അതെന്താ, ശ്രീഹരി ഭർത്താവല്ലേ, പിന്നെന്താ കുഴപ്പം? എന്റെ കഴുത്തിൽ കെട്ടിക്കാൻ താലിയുണ്ടല്ലോ, ഇതാര് കെട്ടിയതാ? ശ്രീഹരി തന്നെ കെട്ടിയതല്ലേ നിൽക്കും. അല്ല അത് പിന്നെ ഞാൻ, പിന്നെന്താ കുഴപ്പം? ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ഇതൊക്കെ സർവ്വസാധാരണ. ഒരു ഉമ്മ എന്നോർത്തോണ്ടേ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ലെന്ന് പറയണ. അവസാനം അച്ചു കൈ ഇങ്ങോട്ട് നീക്കി, ഒരു കാര്യം ചെയ്യ, ഇനിയിപ്പം കെട്ടിപ്പിടിച്ചൊന്നും ഉമ്മ തരണ്ട, മുഖത്ത് ഉമ്മ തരാൻ മടിയാണെങ്കിൽ എന്റെ കയ്യിലൊരു ഉമ്മ തന്നാ മതി എന്ന് പറയണം. കയ്യിലാ ഒരു ഉമ്മതാ എന്ന് പറഞ്ഞ കൈ അങ്ങോട്ട് നീട്ടുവാണ്. പിന്നീട് ശ്രീഹരിക്ക് ആ പാ ടെൻഷൻ വിറയലൊക്കെ വന്നു. പിന്നീട് അച്ഛൻ കൂടെ കൈ നീട്ടി കഴിഞ്ഞപ്പോഴത്തേന് ശ്രീഹരി പതുക്കെ കൈയും കെടുത്തു. അങ്ങനെ ഉമ്മ വെക്കാൻ തുടങ്ങിയിട്ട് ശ്രീഹരിക്ക് ഭയങ്കര ടെൻഷൻ കാരണം ഉമ്മ വെക്കാൻ പറ്റുന്നില്ല. അച്ഛൻ ചോദിച്ചു, ഇതെന്താ കൈ എന്താ മണപ്പിച്ച് നോക്കുവാണോ എന്ന് ചോദിക്കണം. അതെ, കറി കൂട്ടിയാൽ സ്മെല്ല് വല്ലതും ഉണ്ടോ നോക്കുവാണെന്ന് ചോദിക്കുകയാണ്. മണത്ത് നോക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീഹരി ശരിക്കും ഒന്ന് ചമ്മി. അതെ, ഇപ്പൊ ഉമ്മ തന്നില്ലെങ്കിൽ ഞാൻ ഇപ്പൊ അമ്മയെ വിളിക്കൂന്ന് പറയണം. അമ്മയെ വിളിച്ച് ഞാൻ പറയൂന്ന് പറയാ. അയ്യോ, അമ്മയെ വിളിക്കാൻ എന്തിന്? ഞാൻ പറയും ശ്രീഹരി എനിക്ക് ഉമ്മ തരുന്നില്ല, എങ്ങനെ ഇങ്ങനെ ആ കാര്യങ്ങളെന്നൊക്കെ പറയും. എങ്ങനെയുണ്ട്? അയ്യോ അത് വേണ്ടാന്ന് പറയാ. അന്ന് ഉമ്മ തരാൻ പറയാണ്. ശ്രീഹരി വീണ്ടും അതുപോലെ തന്നെ ചെയ്തു. ആഹാ, അപ്പം മണപ്പിച്ചോണ്ടിരിക്കുക, ഉമ്മ തരാൻ പ്ലാനില്ല അന്ന് പറയണ. പിന്നെ അവസാനം ശ്രീഹരിയോട് പറഞ്ഞു, തരുന്നുണ്ടോ? അല്ല ഇപ്പൊ ഞാൻ അമ്മേന്ന് വിളിക്കും, അമ്മേന്ന് വിളിക്കുകയാണ്. അത് കേട്ട ശ്രീഹരി പെട്ടെന്ന് ആ കൈയെടുത്ത് കയ്യിലേക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ്. ശ്രീഹരിക്ക് വല്ലാത്തൊരിതായിപ്പോയി. ശ്രീഹരി ആദ്യമായിട്ടാണ് ഉമ്മ കൊടുക്കുന്നത്, അതൊരു പെണ്ണിന് ഉമ്മ കൊടുക്കുന്ന ആദ്യമായിട്ടാ. അച്ഛനും ഒരു ഫീലിംഗ് ആയി. പിന്നീട് അച്ചു പറഞ്ഞു, ഉമ്മ എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ലോ, പിന്നെന്താ കുഴപ്പം? ശ്രീഹരിക്ക് എന്നോട് എന്താ അകൽച്ചെന്നൊക്കെ ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ മതിലും വേലിയൊക്കെ ഇന്നത്തോടു കൂടി തീർത്തോണം, ഇല്ലെങ്കിലുണ്ടല്ലോ അച്ചുവിന്റെ സ്വഭാവം അങ്ങോട്ട് മാറുമെന്നൊക്കെ പറയണം. ശ്രീഹരി ഇങ്ങനെ ഒരു അന്താളിപ്പോട് കൂടിയിട്ട് അച്ഛനെ ഇങ്ങനെ നോക്കണം. ശ്രീഹരിക്ക് ഉമ്മ കൊടുത്ത് എന്തോ ഒരു നാണമൊക്കെ വന്നു. സാധാരണ പെൺകുട്ടികളൊക്കെയാണ് ഉണ്ടാകുന്നത്, ഇത് നേരെ തിരിച്ചാണ്, ശ്രീഹരിക്കാണ് ഒരു നാണവും വെപ്രാളവും ഒക്കെ ഉണ്ടാകുന്നത്. ആ സമയം ഇന്ദ്രൻ ഇങ്ങനെ അകത്തേറി ഇങ്ങനെ ആലോചിക്കുക, എന്താ ഒരു പണി കൊടുക്കണ്ടേ ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെ ആലോചിച്ച് കഴിയുമ്പത്തേനും ശോഭ അതിലൂടെ വന്നു. ശോഭ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് എന്ത് ചെയ്യണം, ഇന്ദ്രൻ അങ്ങോട്ടേക്ക് എന്നിട്ട് ശോഭയുടെ അടുത്തൊരു പാട്ട് പാടുവാണ്. ഇന്ദ്രന്റെ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശോഭയ്ക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ശോഭ അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും രാജലക്ഷ്മിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ അവിടെ കിടന്ന് പാട്ട് സംഗീതം വീണ്ടും നടത്തുവാണ്. ഇത് കേട്ടോണ്ടാണ് പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. പല്ലവി വന്നപ്പോഴത്തേനും ശോഭ പറഞ്ഞു, കേട്ടില്ലേ മോളെ, ഇത് കണ്ടോ, ഇവൻ കാണിക്കുന്നത് കണ്ടോന്ന് ചോദിക്കും. അത് പാടട്ടെ അമ്മേ, ഇന്ദ്രൻ പാടട്ടെ, അവന്റെ അവകാശമല്ലേ പാടുകെന്നുള്ളേ, അവൻ പാടട്ടെ എന്ന് പറയണ. കണ്ടോ മോൾക്ക് വിവരമുണ്ട്, പക്ഷെ അമ്മയ്ക്ക് അതില്ലാന്ന് പറയാണ്. ഇത് കേട്ടോ ശോഭ ഇങ്ങനെ ദയനീയമായിട്ട് പല്ലവിയെ നോക്കണം. പല്ലവി പറഞ്ഞു, അതെ പാടിക്കോ, ഇന്ദ്രൻ നന്നായിട്ട് പാടിക്കോളാൻ പറയണം. പിന്നെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയിട്ട് അവിടെ കറിച്ചട്ടി ഇരിപ്പുണ്ടായിരുന്നു, മീൻകറി വെച്ച ചട്ടി ഇരിപ്പുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു. ആ ചട്ടിയോട് കൂടി ഇങ്ങോട്ട് എടുത്തോണ്ട് വരികയാണ്. അപ്പോഴേക്കും രാജലക്ഷ്മിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതുമായിട്ട് അങ്ങോട്ട് വന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, പാടെന്തിരാ നീ പാടാന്ന് പറയണ, നീ നിങ്ങൾ പാട്, നിന്റെ തല വഴി ഇപ്പൊ ഞാനിത് കമത്താൻ പോവാന്ന് പറയുമല്ല. അതൊറ്റ കമത്തലും കൂടെ ആയിരുന്നു. ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ല ഇന്ദ്രൻ. ഇന്ദ്രന് ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പോഴേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്തേലും ചെയ്യാൻ പറ്റുമോ? ചെയ്തിട്ടുണ്ടെ സേതുവിന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുമെന്നറിയാം. ഇനിയിപ്പോ ഇന്ദ്രന്റെ കഷ്ടകാലമാണ്. അവസാനം ഇന്ദ്രന്റെ അവിടുന്ന് വാലും ചുരുട്ടിക്കൊണ്ട് ഓടേണ്ടി വരും എഴുത്തുപുര വീട്ടിൽ നിന്ന്. ഇന്ദ്രൻ പല്ലവിയെ മാനസികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിക്കാൻ വന്ന, പക്ഷെ അവസാനം പല്ലവിയുടെ പീഡനമേറ്റ് ഇന്ദ്രൻ ഓടുവാണ് എഴുത്തുപുര വീട്ടിൽ നിന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.